ചൂലെടുത്തിട്ട് പറഞ്ഞിട്ട് എന്താണ് എടുക്കാനാ?
കണ്ടില്ല.
ചൂലെന്താ ഒളിച്ചോടി പോയാ?
ഞാൻ അറിഞ്ഞ അവിടെ ഇല്ലെന്ന് അവളും കൂടെ ഞാനും കൂടെ പോയി നോക്കിയത്.
കൊച്ചിന്റെ സപ്പോർട്ട് പിടിച്ചൊക്കെ കാണില്ലല്ലോ നിനക്ക്. അച്ഛനല്ലേ കേശു അത്?
അച്ഛനാണോ?
ആ, ചെറുതായിട്ടൊന്ന് കണ്ടതുപോലെ.
ഓക്കെ ബൈ, കാണാം.
അമ്മ അങ്ങോട്ട് സ്കൂട്ടറിലല്ലേ പോയത്, പിന്നെ എന്താ ഇങ്ങോട്ട് കാറി വന്നേ?
അമ്മയും മക്കളെ കൂടെ എന്താണ് ചിന്തിച്ചത് ഞാൻ പറയട്ടാ.
ഏ
അങ്ങോട്ട് പോയപ്പോ സ്കൂട്ടറിൽ, ഇങ്ങോട്ടൊന്നും കാറിൽ എന്നല്ലേ?
അതൊന്നുമല്ല.
അല്ല അച്ഛാ, അത് തന്നെ പറഞ്ഞത്.
ആ ഇല്ലേ, അക്കൗണ്ടിലെ പൈസ ഒന്ന് നോക്ക് നോക്ക്.
എന്തിനാ
വന്നാ വന്നാ എന്റെ ഒരു മണിക്കൂർ സ്പീച്ചിന് പതിനായിരം രൂപ ഇപ്പൊ പോയ പോയ ലക്ഷങ്ങളാവും.
ഇത്രയും പൈസ?
ഏ അപ്പൊ അച്ഛൻ നേരത്തെ പറഞ്ഞ ഉള്ളത് തന്നെയല്ലേ?
ആ
അച്ഛൻ മോട്ടിവേഷണൽ സ്പീക്കർ ആവേണ്ട ആളാണ്.
കുറേ താമസിച്ചു മക്കളെ, താമസിച്ചു പോയി. ഓക്കെ, ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.
ഉം, അവിടെ
എന്താ
ഞാനും ഒരു മാനേജരാ, എനിക്കും കുറെ സ്ട്രെസ്സൊക്കെ ഉണ്ട്. എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തേ.
എന്റെ പ്രൊഫഷനാണ്, എന്നാലും എന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയല്ലേ?
ഇല്ല.
അല്ല, ഞാൻ പറഞ്ഞുതരാം.
അച്ഛൻ ചെയ്.
ഒരു ബിസിനസ്സിൽ എങ്ങനെ ഉന്നതിയിലെത്താം, പിന്നെ ബിസിനസ്സിൽ ഉണ്ടാകുന്ന പ്രോബ്ലംസ് ഒക്കെ എങ്ങനെ സോൾവ് ചെയ്യാം, ഇതാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. എൻ്റെ സബ്ജക്റ്റ് ഇതാണ്. ഓക്കെ, ഞാൻ ക്ലാസ് എടുക്കാം. നിങ്ങൾ എപ്പോഴാണ് അവസാനമായിട്ട് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്തത്?
ആ, എനിക്കറിയില്ല.
അത് അറിയണം, അത് അറിയണം. ജീവിതത്തിൽ ഇപ്പോൾ പരീക്ഷയിൽ പാസ്സായാലോ ജീവിത വിജയം കൈവരിച്ചാലോ അപ്പോഴൊക്കെ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഇപ്പൊ ഞാൻ വളരെ വലിയൊരു കാര്യം ചെയ്തിട്ട് വന്നതാണ്.
ഉം.
വെടൻ ബാലു, ഓക്കെ അല്ലേ? ഇതാണ് ആക്ച്വലി ജീവിതത്തിൽ ഞാനൊരു ചതിയനാണ്, കള്ളനാണ്.
ആ, അത് പിന്നെ പറയാണ്ട് തന്നെ അറിയാലോ.
എടി ഞാൻ ക്ലാസ് എടുക്കണടി.
ആ, എന്നാ എടുക്ക് എടുക്ക്.
ചതിയാണ്, കള്ളനാണ്. സ്വന്തം അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ബന്ധുക്കളോ ആരും നമ്മൾ വിശ്വസിക്കരുത്. നമുക്കൊറ്റ ലക്ഷ്യം മാത്രം, ബിസിനസ്, ബിസിനസ്, ബിസിനസ്. ഓക്കെ, ആർക്കെന്ത് വന്നാലും നമുക്കൊന്നുമില്ല. എന്ത് വേദന സഹിച്ചാലും ആർക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലും നമുക്ക് നമ്മുടെ എയിം മാത്രം നമ്മളിലേക്ക് എത്തിക്കുക, അത് മാത്രമേ നമ്മൾക്ക് നമ്മുടെ ലക്ഷ്യമുള്ളൂ. ഇതാണ് ഒരു ബിസിനസ്സുകാരൻ.
ഇതാണ് മോട്ടിവേഷൻ.
തീർന്നില്ല.
ഉം.
സ്വന്തം അച്ഛൻ ഉറങ്ങിക്കിടക്കുമ്പോൾ കൈവിരലെടുത്ത് അടയാളം മുദ്ര പേപ്പറിൽ വെച്ചിട്ട് ആ സ്വത്ത് കൈക്കലാക്കണം. ആ ഒരു മൈൻഡായിരിക്കണം, ആ ഒരു സെൻസ് ആയിരിക്കണം ഒരു ബിസിനസ്സുകാരൻ. ആരും മൈൻഡ് ചെയ്യരുത്, നമ്മുടെ നമ്മുടെ കാര്യം മാത്രം. ഓക്കെ,
ഇങ്ങനെ നിങ്ങൾ പോയി ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കാണോ ക്ലാസ് എടുക്കണത് അവൻ വന്ന് ചപ്പക്കുറ്റി അടിച്ച് തകർക്കും. സ്വന്തം അച്ഛന്റെ കൈ എടുത്തിട്ട് വെച്ചിട്ട് സ്വത്ത് മൊത്തം അടിച്ചു മാറ്റണമെന്ന്.
അങ്ങനെ അടിച്ച് മാറ്റണമെന്നല്ല പറയുന്ന ആ ഒരു ചിന്തയുണ്ടല്ലോ, അതാണ്, അത് വേണം നമ്മുടെ മനസ്സിൽ.
ഉം.
നമ്മൾ കുറുക്കൻ്റെ കണ്ണായിരിക്കണം. സമൂഹമായിട്ട് യാതൊരു വിധ കടപ്പാട് നമുക്ക് പാടില്ല. നമ്മളിലേക്ക് എത്തിക്കണം, എല്ലാ എല്ലാവരെയും നമ്മളിലേക്ക് എത്തിക്കണം. പക്ഷെ ആരുമായിട്ട് യാതൊരു ബന്ധങ്ങളും പാടില്ല, കടപ്പാട് പാടില്ല. അതിപ്പോ അച്ഛനായിരുന്നാലും അമ്മയായിരുന്നാലും ഭാര്യയായിരുന്നാലും മക്കളായിരുന്നാലും.
ആ കാര്യം ഞാൻ ഏറ്റച്ചാ.
കുട്ടമ്പിള്ള നമ്മളെ ചിരിക്കണ നിന്നെ നിന്നെ അടുത്ത് ക്ലാസ് എടുക്കാൻ വന്ന എന്റെ പിഴ.
ഉം.
എടി, ബുദ്ധി ഇല്ലാത്തവർക്ക് ഞാൻ മോട്ടിവേഷൻ ചെയ്യാറില്ല, ബുദ്ധിയുള്ളവർക്കേ മോട്ടിവേറ്റ് ചെയ്യാറുള്ളൂ.
ഉം. ഉം.
ബുദ്ധിയുള്ളവർക്ക് ചെയ്തു കഴിഞ്ഞാൽ അവൻ മോട്ടിവേറ്റ് ആവും, പക്ഷെ അവൻ ബുദ്ധിയുള്ളവനാവൂല.
ഉം.
ഓക്കെ.
ഓക്കെ.
പിന്നെ നമ്മൾ എപ്പോഴും ചിന്തിക്കും നമുക്ക് വേണ്ടി സെൽഫിഷ് ആയിരിക്കണം.
ഉം.
ഈ ലോകത്ത് ഒരു സിനിമാ തിയേറ്റർ, ഒരു ഒരു ബാർബർ ഷോപ്പ്, പിന്നെ ഇല്ല ഒരു ഒരു ബാർബർ ഷോപ്പ്, ഒരു ഹോസ്പിറ്റല്, ഒരു ഹോട്ടൽ, എല്ലാം നമുക്ക് വേണ്ടി മാത്രം നമ്മുടേതായിരിക്കണം.
ഉം. ബാർന്നല്ലേ പറയാൻ പോയത്?
ബാക്കി എന്താണ് ആയിക്കോട്ടെ, നമുക്ക് ഡസൻ മാറ്റർ. ഒന്നും ചിന്തിക്കരുത്, ഒന്നും ചിന്തിക്കരുത്, നമ്മൾ മാത്രം നമ്മൾ ചിന്തിക്കുക. ഇതാണ് ഒരു ബിസിനസ്സുകാരൻ. മറ്റുള്ളവരെ വിഡ്ഢികളാക്കുക എന്ന് സ്വയം ഞെളിഞ്ഞ് ഞാനാണ് ബുദ്ധിമാനെന്നുള്ള രീതി നമ്മൾ വിഡ്ഢിയായ കസേരയിൽ സിംഹാസനത്തിൽ കയറിയിരിക്കുക.
ഉം.
ഇതാണ് ബിസിനസ്മാൻ. Okay, right.
ഉം.
ഇപ്പൊ തന്നെ നോക്ക്, എനിക്ക് എന്റെ ഭാര്യ മക്കളുണ്ട്, ആര് വേണ്ടിയാണ്, എങ്ങനെ പോട്ടെ, എനിക്കൊന്നുമില്ല, ഡസൻ മാറ്റർ. എനിക്ക് ഞാൻ മാത്രം, ഞാൻ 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 ഞാൻ.
ഇതെനിക്ക് മനസ്സിലായപ്പോ വൈകിപ്പോയി.
അയ്യോ, സത്യം പറഞ്ഞാൽ ഞാനൊരു ആവേശമായിട്ട് പറഞ്ഞത് ഞാൻ കോർപ്പറേറ്റ് ആയിപ്പോയി, അതത്രേ ഉള്ളൂ.
ഇത് കോർപ്പറേറ്റ് അല്ല, കോർപ്പറേഷൻ ആയി പോയി അച്ഛാ.
സ്വന്തം തന്തയ്ക്ക് ഇത്ര വില ഉള്ളടാ. ആദ്യം
ഏ,
ആ ബാലു, ഗെറ്റപ്പൊക്കെ മാറിയല്ല.
Ramkumar, time is very precious.
Exactly mister Balu, എല്ലാവരോടും വെയിറ്റിംഗ് ആണ്. People are waiting for your session.
Well, shall I go?
സെഷന് വേണ്ടി വെയിറ്റ് ചെയ്യണേ.
Shall I go?
ഏത് സെഷൻ?
അതെ, ബാലേച്ചൻ വന്ന് പപ്പയോടും മമ്മിയോടും രണ്ടു മിനിറ്റ് ഒന്ന് സംസാരിച്ചതേ ഉള്ളൂ. ഇവര് തമ്മിലുള്ള എല്ലാ പ്രശ്നവും തീർന്ന്.
ആ, അത് ആ ഓഫീസ് സ്റ്റാഫ്സ് ഒക്കെ വെയിറ്റ് ചെയ്യാണ്.
അവിടെ പോണല്ലേ?
ആ ഓഫീസിൽ പോകണം. എന്താ സ്റ്റാഫ്സിനൊക്കെ എപ്പോഴും ടെൻഷനും സ്ട്രെസ്സും, അവർ റിലാക്സേഷൻ ആവട്ടെ. എടാ, എന്ത്
അല്ല, അതിന് അച്ഛൻ തന്നെ വന്ന് സ്പീച്ച് പറയണ.
വേണോ? അച്ഛനെ motivation speech super.
Lessons is there. Lessons.
This one beautiful Mister Balu, exactly what we want.
Yeah.
Can we go please?
Okay. Okay. Right.
Very fast, very fast.
Time go.
Okay, ആ
അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് പോയിട്ട് വരാം.
ഓ, പോയിട്ട് അല്ലേ?
Okay, bye.
എല്ലാരും കൂടി പോവാണല്ലേ?
അതെ, എല്ലാവരും പോയി. ബാലുവിന്റെ സ്പീച്ച് കേൾക്കണം. We want to hear Balu talking.
Support ചെയ്യണം, പ്രാർത്ഥിക്കണം. ഓക്കെ,
ഓ, പോയിട്ട് പോയിട്ട് സക്സസ് ആയിട്ടോ.
Okay, bye.
Balu, people are people are waiting Balu.
അയ്യോ bye.
Okay. Yes.
പോയിട്ട് വരുമ്പോഴും നല്ലോണം ചിരിക്കണം കേട്ടാ. എനിക്കൊരു ഫോട്ടോ എടുത്ത് വെക്കാനാ.
Naughty, naughty, naughty.
Come Mister Balu, people
Selfie എടുക്കാം, സെൽഫി എടുക്കാം, video എടുക്കാം.
ആ, ആ, ആ.
ഏ അമ്മ,
are waiting.
ഏ?
അമ്മ, അച്ഛൻ പോയി ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുമോ?
എടാ പോട്ടടാ, പോയിട്ട് അവരെ നിന്ന് കിട്ടണം മേടിച്ചിട്ട് വരട്ടെ.
Car is there Balu.
അതായത് നമ്മളെ പഠിപ്പിച്ചാലൊന്നും നന്നാവാനൊന്നും പോണില്ല.
അങ്ങനെ അങ്ങനെ അച്ഛൻ കിട്ടുന്ന മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ അമ്മ തന്നെ വേണം ചൂട് പിടിച്ചു കൊടുക്കാൻ.
ആ കുഴപ്പമില്ല, എന്നാലും അവിടെ ഒടിഞ്ഞൂറുക്കി കിടന്നോളുമല്ലോ.
ജോഗിങ്ങിന് പോണോലൊക്കെ പോണ്.
പറ്റിയ ഫാമിലി അല്ലേ?
അല്ലമ്മ, ഇതോ ആ കാറിന്റെ പൈസ ഞാൻ കൊടുക്കും?
ഏത് പോയില്ലേ?
ഇതോ അങ്ങോട്ട് നോക്ക്. ഇപ്പൊ കിട്ടിയ പൈസ ഇത് കൊടു.
നിനക്കിത് എന്തിന്റെ കേടായിരുന്നു?
ഞാനും അതാ ആലോചിക്കുന്നത്, എന്തിന്റെ കേടായിരുന്നു?
ഇതിപ്പോ ശരിക്കും എന്താണ് സംഭവിച്ചത്?
എന്റെ ഉണ്ണിക്കുട്ടാ, ഒന്നും പറയാത്തയാണ് നല്ലത്.
അല്ല, നിങ്ങളെ പറഞ്ഞാലല്ലേ നമുക്ക് എന്താന്ന് മനസ്സിലാവുള്ളൂ.
മോട്ടിവേഷൻ തുടങ്ങിയപ്പോ അടിപൊളിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് നമ്മൾ കഷ്ടപ്പെടുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മൾ എന്തിനാ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതെന്ന്.
ആ അത് പറയേണ്ട താമസം. അവിടെ ഉണ്ടായിരുന്നതിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ റെസിഗ്നേഷൻ ലെറ്റർ കൂടെ എഴുത്തുന്നത്. അവർ ചോദിക്കണത് എന്തിനാണ് തൊഴിലാളികൾ മുതലാളികൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത്?
അല്ല രാഘുമാറെ, ഞാൻ പറഞ്ഞ ഞാനിപ്പോ അവിടെ സ്പീച്ച് ചെയ്തില്ലേ, അതിൻ്റെ അർത്ഥം അവര് വേറെ എന്തോ രീതിയിൽ വ്യാഖ്യാനിച്ചെടുത്തോ, അതാണ് പ്രശ്നമായത്. ഞാൻ പറഞ്ഞ ആ അതേ അർത്ഥത്തിലല്ല അവരെടുത്തത്. അവർക്ക് അത്ര ഒരു കേപ്പബിലിറ്റി ഉള്ളൂ മനസ്സിലാക്കാനുള്ളത്. ഒരു കാര്യം ചെയ്യാം രാഘുമാറെ, ഒരു ഒരു എണ്ണ ഒരു ഒരു വൺ അവർ എനിക്ക് തന്നാൽ മതി. ഞാൻ ഒന്നും കൂടെ ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുത്തിട്ട് അവരെ അതെ തിരിച്ചു പോയവരും പോകാൻ പോകാനായിട്ട് നിൽക്കുന്നവരൊക്കെ തിരിച്ചു കൊണ്ടുവരാം. എന്ന് പറയുന്നു.
ഹും, കൊടുത്ത അവേഴ്സ് കൊണ്ട് മൊക്കം മൊത്തം കൊളാക്കിയിട്ടുണ്ട്. ഇനി വൺ അവർ കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കമ്പനി പൂട്ടി വീട്ടിലിരിക്കുക.
ആ, അത് കറക്റ്റാണ്, ഉള്ളിടത്തോളം മതി.
അല്ല, രാഘുമാറിന്റെ കമ്പനിക്ക് എൻ്റെ സേവന ആവശ്യമില്ലെങ്കിൽ വേണ്ട, വിട്ടേക്ക്. നീലെന്ന് പറയുന്നു, നിന്റെ അവിടെ അവിടെ വന്നിട്ട് ഞാൻ ഒരു വൺ അവർ ഒരു ക്ലാസ് മോട്ടിവേഷൻ ക്ലാസ് എടുത്തോട്ടെ?
എന്നിട്ട് ഞാൻ ജോലിയും കൂലിയും ഇല്ലാതെ വീട്ടിൽ കുത്തിരിക്കാനാ?
അയ്യോ അത് വേണ്ട, അത് എൻ്റെ വയറ്റത്തടി, അത് വേണ്ട.
ആ.
ഉം. ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, ലോകം നശിച്ചാലും നമുക്ക് പൈസ ഉണ്ടാക്കണം. അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ വീട്ടുകാരോ നാട്ടുകാരോ കൂട്ടുകാരോ യാതൊരു വിധത്തിലെ ബന്ധങ്ങളും നമുക്ക് പാടില്ല. നമുക്ക് പൈസ ഉണ്ടാക്കണം. അത് എന്ത് സഹിച്ചിട്ടാണ് നമുക്ക് പൈസ ഉണ്ടാക്കണം.
ഇത് തന്നെ അവിടെ പറഞ്ഞു. എന്നിട്ട് ഭയങ്കര കയ്യടിയായിരുന്നു. അപ്പോഴാണ് ഏറ്റവും അധികം റെസിഗ്നേഷൻ വന്നത്.
ഞാൻ മര്യാദയ്ക്ക് ഞാൻ ക്ലാസ് എടുത്തോണ്ട് നിൽക്കുകയായിരുന്നു നീലു. അപ്പോഴാണ് ഒരു ഫോൺ കോൾ വന്നു. സാക്ഷാൽ മാധവൻ തമ്പീരെ. ആരോ എന്തോ എന്നെപ്പറ്റി കൊളുത്തി കൊടുത്ത് എൻ്റെ അച്ഛൻ്റെ അടുത്ത്, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കൂല. എൻ്റെ അടുത്ത് പറയണത്, എടാ പറയാൻ അച്ഛൻ പറഞ്ഞത് ഞാനിക്ക് ഇവിടെ പറയാൻ പറ്റില്ല. എടാ മോനെ, മേലാൽ ഈ പടി എൻ്റെ വീടിൻ്റെ പടി നീ ചവിട്ടി പോരുത്. പിന്നെ നിനക്ക് എഴുതിത്തരാന്നുള്ള സ്വത്തുണ്ടല്ലോ, അത് നിനക്കിപ്പോൾ എഴുതിത്തരാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിന്റെ കാലശേഷം നിന്റെ മക്കൾക്ക് എഴുതി കൊടുക്കാന്ന്. എൻ്റെ കാലശേഷം വരെ അങ്ങനെ കാണുമോ? കാണോ? പിന്നെ അതുപോലെ മക്കൾക്ക് എഴുതി കൊടുത്താൽ ഞാനെങ്ങനെ അനുഭവിക്കാൻ? എനിക്ക് ദേഷ്യം വന്ന് എനിക്ക് വായി തോന്നിയൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞു. ഇതൊക്കെ തന്നെയാണ് അവിടെ വിളിച്ച് പറഞ്ഞത്. അമ്മയോ അച്ഛനോ ബന്ധുക്കളോ സഹോദരങ്ങളോ യാതൊരു ബന്ധങ്ങളും പാടില്ല. അവർക്ക് ഒരു സഹായവും ചെയ്യരുത്. അവർ എത്ര കഷ്ടമായിട്ട് വിളിച്ചാലും നമ്മൾ തിരിഞ്ഞു നോക്കരുത്. നമുക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, പൈസ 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 പൈസ. എന്ത് ക്ലാപ്പായിരുന്നു, ഭയങ്കര ഐഡിയായിരുന്നു.
ഭയങ്കര കയ്യടിയായിരുന്നു, എല്ലാവരും ഒട്ടും പോയി.
ആ
അച്ഛാ, അപ്പൂപ്പൻ പറഞ്ഞ അച്ഛന്റെ കാലശേഷം ഒന്ന് അതെപ്പഴാ?
എന്തോ മക്കളെ?